ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും നല്ല ഫ്ലവറിംഗ് പ്ലാന്റ്, ഇൻഡോർ പ്ലാന്റ് ഒക്കെ ഇലച്ചെടികളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേയ്മെന്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. DTDC ആണ് കൊറിയർ സർവീസ് വരുന്നത്. പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഏത് രീതിയിലാണോ പ്ലാന്റുകളൊക്കെ കിട്ടുന്നത് അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ നമുക്ക് അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ആദ്യത്തെ പ്ലാന്റ് വരുന്നത് തെച്ചിയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ തെച്ചി വെറൈറ്റീസ് കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു തെച്ചിയുടെ വെറൈറ്റിയാണ് ഇത് കേട്ടോ. ഒരു റയർ വെറൈറ്റിയാണ്, നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫുകളും തണ്ടുകളൊക്കെ കണ്ടാൽ തന്നെ അറിയാം. അതുപോലെ പൂക്കൾക്കും ഒരു പ്രത്യേകതയാണ്, നല്ല ഒരു ഓറഞ്ച് റെഡ് കൂടിയിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലീഫുകൾക്ക് തന്നെ നല്ലൊരു ഗ്ലേസിങ്ങും നല്ലൊരു കാണാൻ നല്ലൊരു അട്രാക്ഷനുള്ള ഒരു പ്ലാന്റാണ് ഈ ഒരു വെറൈറ്റി. ഒരു റയർ വെറൈറ്റി തെച്ചിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 200 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. ഒരു മിനിയേച്ചർ തെച്ചിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ബുഷായിട്ട് നമുക്ക് ചട്ടിയിൽ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. മിനിയേച്ചർ ടൈപ്പാണ്. ഇതിൻ്റെ ഇലകളൊക്കെ കണ്ടില്ലേ, ഒരു ഡോർഫ് ടൈപ്പുള്ള ഒരു ഇലകളൊക്കെയാണ് ഇതിൻ്റെ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 100 രൂപയാണ്. പിങ്ക് കളറാണ് കേട്ടോ പൂക്കൾ വരുന്നത്. ഞാനിവിടെ പൂക്കളവിടെ സൈഡിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 100 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന ബൊഹീനിയ കൊക്കീനിയാണ് കേട്ടോ. ബൊഹീനിയ കൊക്കീനിയ അത്രയധികം ഓർഡർ വരുന്ന പ്ലാന്റാണ്. നമ്മളിപ്പോൾ ഒരു 3-4 വീഡിയോയിൽ അടുപ്പിച്ച് നമ്മൾ ഈ പ്ലാന്റുകൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്രയും ഓർഡർ വരുന്ന ഒരു പ്ലാന്റാണ് ബൊഹീനിയ കൊക്കീന. അതുപോലെ അത്രയും ഭംഗിയുള്ള പൂക്കളാണ്. 3 കളറിലാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ ഞാനിവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നമുക്ക് ലോ മെയിൻ്റനൻസിൽ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 350 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന കാറ്റ്സ്ക്ലോ ആണ്. കാറ്റ്സ്ക്ലോയുടെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അത് കണ്ടില്ലേ, ഇതുപോലെ കമ്പൊക്കെ ചുറ്റി കെട്ടി വെച്ചേക്കുന്ന പ്ലാന്റ് ആണ്. വലിയ പ്ലാന്റ് ആണ്, ചെറുതല്ല കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ഈ പ്ലാന്റ് കാണിച്ചിരുന്നു. ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ടായിരുന്ന പ്ലാന്റ് ആണ്. എല്ലാം ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഫ്ലവർ വന്ന് പോയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാം ഫ്ലവറിങ് സ്റ്റേജിലെത്തിയ പ്ലാന്റ് ആണ് വരുന്നത്. അത്രയും നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ തണ്ടുകളൊക്കെ കണ്ടാൽ തന്നെ അറിയാം, നല്ല വലിപ്പമുള്ള തണ്ടുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് 220 രൂപയാണ് വരുന്നത്. ഏറ്റവും ട്രെൻഡിങ്ങിലാണ് ഇപ്പം നമ്മുടെ ഈ കാസ്ക്ലോ ഓടുന്നത്. കുറച്ച് പിന്നെ കോമൺ വെറൈറ്റി തന്നെയാണ്, എന്നാലും ഇപ്പോൾ ഒരു ട്രെൻഡിങ്ങിലാണ് ഈ പ്ലാന്റ് പോകുന്നത്. അത്രയധികം ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കാം കേട്ടോ. 220 രൂപയാണ്. അടുത്ത് വരുന്ന റെങ്കൂൺ ക്രീപ്പറിൻ്റെ തൈകളാണ് കേട്ടോ. ഇത് ഈ ഒരു വലിപ്പ തൈകളെല്ലാം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ക്രീപ്പറായിട്ടും അതുപോലെ നമുക്ക് ആർച്ച് പോലെയൊക്കെ കയറ്റി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് റെങ്കൂൺ ക്രീപ്പർ. നമ്മുടെ മതിലിൻ്റെ മുകളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല 3 കളറിൽ ഇത് കണ്ടില്ലേ, ഇതൊരു വൈറ്റ് കളറാണ്. പൂക്കൾ വിരിഞ്ഞ് വരുമ്പോൾ ഒരു വൈറ്റ് കളറാണ്. പിന്നെ അതൊരു വൈറ്റും റെഡും കൂടെ മാറും. പിന്നെ പ്യൂർ റെഡിലേക്ക്, അങ്ങനെ 3 കളറിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ് റംഗൂൺ ക്രീപ്പർ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. 100 രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ആഫ്രിക്കൻ വയലറ്റ് ആണ്. ആഫ്രിക്കൻ വയലറ്റിന്റെ ഈ ഒരു ബ്ലൂ കളർ, ഒരു വയലറ്റ് കളറാണ് വരുന്നത് കേട്ടോ. എല്ലാം ഈ ഒരു കളറേ മാത്രമേ ഇപ്പം നിലവിൽ സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ലോ മെയിൻ്റെനൻസിൽ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. ഓവർ വെള്ളമൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. നമ്മുടെ ഷെയ്ഡ് ഭാഗത്ത്, സെമി ഷെയ്ഡിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഓവർ മഴയൊന്നും കൊള്ളിക്കാതെ, അധികം വെയിലും കൊള്ളിക്കാതെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലൂ കളറാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 90 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്നത് കൊക്കടമുല്ലയാണ്. കൊക്കടമുല്ല നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് വീഡിയോയിൽ കാണിച്ച പ്ലാന്റാണ്. അത്രയും ഓർഡർ വരുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ലോ മെയിൻ്റനൻസിൽ വളർത്താൻ പറ്റുന്ന ഓൾ സീസൺ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. എല്ലാ സീസണിലും പൂക്കൾ ലഭിക്കുന്ന, അതുപോലെ പൂക്കൾക്ക് രാത്രി സമയങ്ങളിലൊക്കെ നല്ല സ്മെല്ലുള്ള പൂക്കളാണ് ഇതിൻ്റെ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 80 രൂപയാണ് കേട്ടോ. നാടൻ ജറബറയാണ്. നാടൻ ജറബറയുടെ നല്ല റെഡ് കളർ പൂക്കൾ ലഭിക്കുന്ന ഈ ഒരു പ്ലാന്റ്, പൂക്കൾ എന്നോട് സൈഡിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. 80 രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത്. നല്ല റെഡ് കളർ പൂക്കളാണ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന ചൈന ഡോളാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ വളർത്താൻ പറ്റുന്ന ഭംഗിയുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ ചൈന ഡോൾ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇതിന്റെ വലിയ പ്ലാന്റ് ചട്ടിയിലുള്ള സൈസ് നമ്മൾ കാണിച്ചിരുന്നു. 150 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്തിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് നല്ല കവർ സൈസിലുള്ള ചെറിയ പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാന്റുകളാണ്. ഇതുപോലെ കവർ സൈസിൽ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 120 രൂപയാണ്. അടുത്ത് വരുന്ന നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പ്ലാന്റാണ് നമ്മുടെ ജേഡ് പ്ലാന്റ്. നമ്മുടെ ഇത് കണ്ടില്ലേ, ഒരു സെക്കുലന്റ് വെറൈറ്റിയാണ്. ഓവർ കെയർ ഒന്നും വേണ്ടാതെ ലോ മെയിൻ്റനൻസിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇൻഡോറിലും അതുപോലെ സെമി ഷെയ്ഡിലൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റുകളാണ്. നല്ല ഭംഗിയായിട്ട് നമുക്കിത് വെട്ടി ഒതുക്കി ഷേപ്പാക്കാം. അത് നമ്മുടെ കലാരൂപത്തിന് കലാവാസനയ്ക്ക് അനുസരിച്ചിരിക്കും. നമുക്ക് വെട്ടി ഏത് ഷേപ്പിലേക്ക് വേണമെങ്കിലും നമുക്കിത് ആക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അതായത് നമ്മൾക്ക് ബോൺസായി പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ജേഡ് പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 100 രൂപയാണ്. അടുത്ത് വരുന്ന അരേലിയുടെ ഒരു വെറൈറ്റിയാണ്. അരേലിയ നമുക്ക് ഒരു മൂന്ന് വെറൈറ്റി പ്ലാന്റ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ബുഷാക്കി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് അരേലിയുടെ ഈ ഒരു വെറൈറ്റി. ഇത് കണ്ടില്ലേ, ഇതിന്റെ ഒരു മദർ പ്ലാന്റ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടില്ലേ, ഈ ഒരു മദർ പ്ലാന്റ് കണ്ടോ, ഒരു 2 വർഷം പഴക്കമുള്ള പ്ലാന്റാണിത്. അത്രയും ബുഷായിട്ടാണ് നിൽക്കുന്നത്. ലോ മെയിൻ്റനൻസ് നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അത്രയും ഭംഗിയാണ്. ഇതിപ്പോ ഒന്ന് വെട്ടി ഒന്ന് ഷേപ്പ് ആക്കുവാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ. ഒന്ന് പ്രൂൺ ചെയ്തിട്ട് നമുക്ക് വളർത്താനൊക്കെ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെട്ടി ഷേപ്പാക്കി വളർത്താം.
അതുപോലെ നമുക്ക് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും വളരെ ഈസി ആയിട്ട് നമുക്ക് ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒരു തൂമ്പ് മുറിച്ചാൽ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്കിത് പുതിയ പ്ലാന്റുകൾ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 80 രൂപയാണ് കേട്ടോ. വരുന്ന അരേലിയുടെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച പ്ലാന്റ് ആണ്. ഒരുപാട് ആൾക്കാർ നമ്മളോട് വാങ്ങിയിട്ടുണ്ട് ഈ ഒരു പ്ലാന്റ്. അത്രയും ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. ഒരു ക്രീം കളറും അതുപോലെ ഗ്രീൻ കളറും ഒക്കെ ആയിട്ട് മിക്സ് ആയിട്ട് വരുന്ന ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിനും 80 രൂപ തന്നെയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന അരേലിയുടെ ഒരു റയർ വെറൈറ്റിയാണ് നമ്മുടെ പ്ലാസ്റ്റിക് അരേലിയ എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റ്. ഇതിന്റെ ലീഫുകൾ കണ്ടാൽ നമുക്ക് പ്ലാസ്റ്റിക് പോലെയാണ് തോന്നുന്നത്. അത്രയും ഭംഗിയുള്ള അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് പിന്നെ നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക് അരേലിയ. ഇതുപോലെ വൈറ്റ് പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് ഇൻഡോറിലാണ് നമ്മൾ സെമി ഷെയ്ഡിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. വലിയ വെയിലൊന്നും വേണമെന്നില്ല. അപ്പോൾ നല്ല ഭംഗിയായിട്ട് കണ്ടാൽ പ്ലാസ്റ്റിക് ആയിട്ട് തോന്നുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ പ്ലാസ്റ്റിക് അരേലിയ എന്നാണ് ഇതിന്റെ പേര് വരുന്നത് തന്നെ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 130 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന സഫ്ലോർ പ്ലാന്റ് ആണ്. നമുക്ക് സെമി ഷെയ്ഡിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അതുപോലെ ചെറിയ വെയിലൊക്കെ കൊള്ളുന്നിടത്തായാലും കുഴപ്പമില്ല, സെമി ഷെയ്ഡിലും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് നമ്മുടെ ഈ ഒരു സഫ്ലോർ പ്ലാന്റ്. നല്ല ഭംഗിയാണ് ഇതിന്റെ ലീഫുകൾ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 100 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന കലാത്തിയുടെ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റുകളാണ് കലാത്തിയ വെറൈറ്റികൾ. ഒരു മെയിൻ്റനൻസും ഇല്ലാതെ ലോ മെയിൻ്റനൻസിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റുകളാണ് പിന്നെ കലാത്തിയ വെറൈറ്റികളൊക്കെ. അപ്പോൾ ഈ ഒരു കലാത്തിയുടെ വില വരുന്നത് 140 രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന യുജീനിയുടെ വെരിഗേറ്റഡ് പ്ലാന്റുകളാണ് കേട്ടോ. വെരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ടുള്ള യുജീനിയ. ഇത് കണ്ടില്ലേ, ഇതിന്റെ ലീഫുകളുടെ പ്രത്യേകത കണ്ടില്ലേ, ഒരു ഷെയ്ഡ് ഭാഗത്തൂടെ ഒരു വൈറ്റ് കളറും അതുപോലെ അതിന്റെ തൂമ്പൊക്കെ നല്ല റെഡ് കളറിലേക്ക് വരുന്നതാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ് വെരിഗേറ്റഡ് യുജീനിയ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 100 രൂപയാണ്. അടുത്ത് വരുന്ന ഈ ഒരു ബിഗോണിയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് ബിഗോണിയ വെറൈറ്റികളൊക്കെ. അതുപോലെ നമുക്ക് ലോ മെയിൻ്റനൻസിൽ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് പുതിയ തൈകളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ് നമ്മുടെ ബിഗോണിയ വെറൈറ്റി. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിന്റെ വില വരുന്നത് 60 രൂപയാണ്. അടുത്ത് വരുന്ന മുന്തിരി തൈകളാണ്. മുന്തിരി തൈ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. നമുക്ക് നല്ല ഭംഗിയായിട്ട് നമ്മുടെ മുറ്റത്തൊക്കെ പന്തലിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് മുന്തിരി തൈകൾ. മുന്തിരി നല്ല ഭംഗിയായിട്ട് നമുക്ക് നമ്മുടെ കാലാവസ്ഥയ്ക്ക് കായ്ച്ചു കിട്ടുന്ന പ്ലാന്റാണ് മുന്തിരികൾ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന കസ്റ്റേർഡ് ആപ്പിൾ അല്ലെങ്കിൽ സീതപ്പഴം എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമ്മുടെ കാലാവസ്ഥയ്ക്ക് പിടിച്ച് കിട്ടുന്ന പ്ലാന്റാണ്. അതുപോലെ നല്ലപോലെ കായ്ക്കുകയും ചെയ്യുന്ന പ്ലാന്റാണ് പിന്നെ നമ്മുടെ ഈ സീതപ്പഴത്തിന്റെ തൈകൾ. നല്ല പിന്നെ ക്രാഫ്റ്റ് ചെയ്തിട്ടുള്ള തൈകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന്റെ വില വരുന്നത്. 250 രൂപയാണ് ഇതിന്റെ വില വരുന്നത്.
അടുത്ത് വരുന്ന കുറ്റിക്കുരുമുളകിന്റെ തൈകളാണ്. ഒരുപാട് ആൾക്കാർ കുറ്റിക്കുരുമുളകിന്റെ തൈകളെ നമ്മൾ അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ട് വളരെ കുറഞ്ഞ പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് കുറ്റിക്കുരുമുളക്. നമ്മുടെ വീട്ടിൽ നമുക്ക് ഒരു 2 ചട്ടി ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കുരുമുളക് നമുക്ക് തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒരു വലിപ്പമുള്ള ഒരു പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 120 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന്. അപ്പോൾ ഇന്ന് കാണിച്ച പ്ലാന്റുകളിൽ ഏത് പ്ലാന്റുകളാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് താഴെ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.